എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. പഴങ്ങളും പച്ചക്കറികളും നമ്മുടെ ദൈനംദിന ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന പഴങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കത് വളരെ പെട്ടെന്ന് തന്നെ, അതായത് നമ്മുടെ അടുക്കള തോട്ടത്തിൽ തന്നെ നേരിട്ട് പ-, പറിച്ച് കഴിക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് പറിച്ച് കഴിക്കാൻ പറ്റുന്ന, വളരെ ഈസി ആയിട്ട് നമുക്ക് നടാൻ പറ്റുന്ന ഒരു പഴച്ചെടിയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയുന്നത്. അത് മറ്റൊന്നുമല്ല, STAR FRUIT അല്ലെങ്കിൽ ചതുരപ്പുളി, carambola എന്നും പറയും. ചതുരപ്പുളി നാടനും ഉണ്ട്, അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളിൽ നിന്നുണ്ടാകുന്നതുമുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്ത തൈകളിൽ നിന്നുണ്ടാക്കുന്ന ഏറ്റവും നല്ലത്. നല്ല വലിപ്പമുള്ള ഫ്രൂട്ടുമായിരിക്കും, അതുപോലെ തന്നെ നല്ല മധുരമായിരിക്കും. അപ്പം അത് കോമണാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത് തന്നെ നിങ്ങളെല്ലാവരും അതുപോലത്തെ ഒരു ചെടി നിങ്ങളുടെ വീട്ടിൽ നട്ടുപിടിപ്പിക്കണം. കാരണം വളരെയധികം ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഉയർന്ന രക്തസമ്മർദ്ദത്തിനെയും അതുപോലെ തന്നെ കൊളസ്ട്രോളിനെയും ഒക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു, ഒരു പഴം കൂടിയായി ഈ ചതുരപ്പുളി. ഇതിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ നാരുകൾ, കുറഞ്ഞ അളവിൽ കലോറി, കുറഞ്ഞ അളവിലെ കലോറി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഉത്തമ പഴവും കൂടിയാണ് ഈ ചതുരപ്പുളി. അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്കും അത്യുത്തമമാണ്. അപ്പോൾ എൻ-, അപ്പോൾ ഇത് നട്ടു കഴിഞ്ഞാലുള്ള ഗുണം എന്ന് വെച്ചാൽ നമ്മൾ അതിന് വലിയ കെയറൊന്നും കൊടുക്കണ്ട, കീടശല്യം തീരെയില്ല. നിങ്ങൾക്ക് നിലത്ത് നടാം, അതുപോലെ തന്നെ ബിന്നിലും നടാം. ബിന്ന് ഒരു സാമാന്യം വലിപ്പമുള്ള ബിന്നിൽ നടുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ നട്ടിരിക്കുന്നത് ഒരു ബിന്നിലാണ്. ഇപ്പോൾ ഉണ്ടല്ലോ ആ തടിയെ നിറച്ചും ഇങ്ങനെ പഴുത്ത കായ്കൾ തൂങ്ങി തൂങ്ങി കിടക്കുക. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു പഴമായി STAR FRUIT എന്ന് പറയുന്നത്. ആണ്ടിൽ രണ്ട് പ്രാവശ്യം അത് കായ്ക്കും, മഴക്കാലത്തും അതുപോലെ തന്നെ നല്ല വെ-, വെയിലുള്ളപ്പോഴും കായ്ക്കും. അപ്പോൾ ഈ മഴക്കാലത്തുണ്ടാകുന്നതിന് നല്ല മധുരം കാണത്തില്ല, എന്നാലും ഉണ്ട് മധുരം. പക്ഷേ ഈ വേനൽക്കാലത്തുണ്ടാകുന്നതിനുണ്ടല്ലോ ഭയങ്കര മധുരമാണ്. നമ്മൾ നമ്മുടെ കൃഷിത്തോട്ടത്തിൽ ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് നിൽക്കുമ്പം ഈ ഒരു STAR FRUIT ഒരെണ്ണം പറിച്ച് തിന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ എന്തെങ്കിലും കഴിച്ച് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിൻ്റെ ഒരേ എഫക്റ്റ് വരും. ന-, നമ്മുടെ ദാഹമൊക്കെ തീരും, നല്ല ജ്യൂസി അത്. അപ്പോൾ നമ്മൾ നമുക്കിതുകൊണ്ട് പച്ചയ്ക്ക് കഴിക്കാം, അതുപോലെ തന്നെ അച്ചാർ ഉണ്ടാക്കാം, സോസ് ഉണ്ടാക്കാം, ജാം ഉണ്ടാക്കാം. ഉയർന്ന അളവിലുള്ള നാരുകളും മറ്റ് സസ്യഘടകങ്ങളും നമ്മുടെ ഈ ചീത്ത കൊളസ്ട്രോളിനെ നിയന്ത്രിക്കുന്നു ഈ STAR FRUIT. അതുകൊണ്ട് നമ്മൾ ഈ കൊളസ്ട്രോൾ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന ഉത്തമ ഒരു പഴമാണ് STAR FRUIT. അപ്പോൾ ഇത് കടയിലൊന്നും വാങ്ങിക്കാൻ കിട്ടത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ഈ സാധാരണ കടയിലൊന്നും കിട്ടത്തില്ല, ലുലുമാളിൽ പോലെയുള്ള വലിയ കടയിലൊക്കെ കിട്ടും. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിത് സാധാരണ നമ്മുടെ, ഏ, തൊടിയിൽ തന്നെ ഇത് നട്ടു വളർത്താൻ ഏറ്റവും എളുപ്പമാണ്. ഈ തടിയിൽ നിറച്ചും ഇതുപോലെ കായ്കളാണ്. അപ്പോൾ ഇത് കുറച്ച് വിളവെടുക്കാം.
ഇതുണ്ടല്ലോ, നിലത്ത് നടാമെങ്കിൽ ഇതിലും വലിയ കായ്കളായിരിക്കും. അതുപോലെ തന്നെ ചെടിക്കും വളരെ ഒരു വലിയ വളർച്ച ഉണ്ടാവും. ഇതിപ്പോൾ ഞാനൊരു ബിന്നിലല്ലേ നട്ടിരിക്കുന്നത്, അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു ഡ്വാർഫ്നെസ് ഉണ്ട്. അപ്പോൾ ഈ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ തൈകൾ എല്ലാ നഴ്സറികളിലും കിട്ടും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഈ തൈകളൊക്കെ നടാൻ പറ്റുന്ന സമയമാണ്. നിങ്ങളെല്ലാവരും ഓരോ തൈ വാങ്ങിച്ചു നടണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. Seven nine zero double seven eight seven four three nine. ചീര, വഴുതന, വെണ്ട, പയറ് ഇതിൻ്റെയൊക്കെ പല വെറൈറ്റികളാണ് നമ്മൾ കൊടുക്കുന്നത്. ആറും ഏഴും വെറൈറ്റികളാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇനിയും കൃഷിയൊക്കെ ചെയ്യാൻ നല്ല സമയമാണ്. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് ചെയ്യാം. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.